Hello everyone, എല്ലാവർക്കും KAS ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെക്കുറിച്ചാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ രാജ്യത്തിന്റെ വിദേശ നയത്തെക്കുറിച്ച്, എങ്ങനെയാണ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഇന്ത്യ സ്ഥാപിച്ചത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്കറിയാം, KAS exam ആയാലും 10th level preliminary exam ആയാലും ഈ ഒരു ക്ലാസ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ഒരു ഭാഗത്തു നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പായും ഉറപ്പിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് KAS insights എന്ന ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. KAS മാത്രമല്ല, മറ്റ് Kerala PSC പരീക്ഷകൾക്ക് വേണ്ടിയുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വിദേശ നയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ഒരു വിദേശ നയം, എന്തിനാണ് നമുക്കിങ്ങനെ ഒരു വിദേശ നയം എന്നൊക്കെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയ സാഹചര്യത്തിൽ ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്ന ഓപ്ഷൻസ് എന്തൊക്കെയാണ്, ആ ഒരു ഓപ്ഷൻസിൽ ഇന്ത്യ ഏത് ഓപ്ഷനാണ് തിരഞ്ഞെടുത്തത് എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കും. കാരണം ഞാൻ പറയുന്ന പല വാക്കുകളും നിങ്ങൾ ഓൾറെഡി പഠിച്ചവയൊക്കെ ആയിരിക്കും. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ എന്നൊക്കെ നമുക്ക് ഈ ക്ലാസ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ പഠിച്ചത് മറക്കുകയില്ല. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947 ആഗസ്റ്റ് 15-നാണ്. ഈ ഒരു സമയത്ത്, അതായത് നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ബ്രിട്ടന്റെ കീഴിലുള്ള പല കോളനികൾക്കും സ്വാതന്ത്ര്യം ലഭിച്ചു. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ കീഴിലുള്ള പല രാജ്യങ്ങൾക്കും, ഈ ബ്രിട്ടനെ പോലെ തന്നെ കോളനികളുള്ള മറ്റു രാജ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളുടെ കീഴിലുള്ള പല പല ചെറിയ ചെറിയ രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ രാജ്യങ്ങൾ പുതിയതായിട്ട് ഉയർന്നു വരുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഈ ഒരു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ട് രാജ്യങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. ഒന്ന് അമേരിക്ക, രണ്ടാമത്തേത് സോവിയറ്റ് യൂണിയൻ. ഇന്ന് സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ ഒരു രാജ്യമില്ല. അതായത് റഷ്യയും റഷ്യയുടെ ചുറ്റുമുള്ള കുറേ രാജ്യങ്ങളും ചേർന്നിട്ടുള്ളതാണ് അന്നത്തെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. അതായത് കുറേ രാജ്യങ്ങൾ കൂടി ചേർന്നിട്ടുള്ള യൂണിയനാണ് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. അപ്പോൾ സോഷ്യലിസ്റ്റ് ഐഡിയോളജി, അതായത് സോഷ്യലിസവും ക്യാപിറ്റലിസവും ഒക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. എവിടെയാണ്? ഇന്ത്യൻ എക്കണോമിയുടെ ക്ലാസ്സുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സോഷ്യലിസ്റ്റ് ഐഡിയോളജി, സോഷ്യലിസം എന്ന് പറയുന്ന ആശയം പിന്തുടരുന്നതാണ് സോവിയറ്റ് യൂണിയൻ. മറിച്ച് ക്യാപിറ്റലിസം ഐഡിയ പിന്തുടരുന്നതാണ് അമേരിക്ക.
അപ്പൊ ഈ ഒരു രണ്ട് ശക്തികൾ തമ്മിലുള്ള ഒരു യുദ്ധം, അതായത് ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധമല്ല, മറിച്ച് ആരാണ് വലിയയാൾ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ആരാണ് മുമ്പിലുള്ള ആൾ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം മത്സരിക്കുകയാണ്. ആ ഒരു മത്സരം നമുക്ക് ഈ വലതുവശത്തുള്ള ചിത്രത്തിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. രണ്ട് നേതാക്കന്മാരും മത്സരിക്കുകയാണ് പരസ്പരം, ശാസ്ത്രലോകത്ത് മുന്നോട്ട് വരുന്നതിന് വേണ്ടിയിട്ട്, ബഹിരാകാശ രംഗത്ത് മുന്നിലേക്ക് കുതിക്കുന്നതിന് വേണ്ടിയിട്ട്. അമേരിക്ക ഒരു റോക്കറ്റ് വിടുന്ന സമയത്ത് USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഒരു റോക്കറ്റ് വിടും. അപ്പോൾ ഇത്തരത്തിൽ സോവിയറ്റ് യൂണിയൻ ആദ്യത്തെ ഉപഗ്രഹത്തിനെ വിക്ഷേപിക്കുന്ന സമയത്ത് അമേരിക്ക വിക്ഷേപിക്കും. സോവിയറ്റ് യൂണിയൻ ആദ്യമായിട്ട് ബഹിരാകാശത്തേക്കൊരു യാത്രക്കാരനെ അയക്കുന്ന സമയത്ത് അമേരിക്ക ചന്ദ്രനിലേക്ക് ആളെ ഇറക്കും. അപ്പൊ ഇത്തരത്തിൽ എല്ലാ രംഗത്തും പ്രധാനമായിട്ടും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വലിയ മത്സരങ്ങളാണ് ഈ ഒരു രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ത്യ വളർന്നു വരുന്നത് അല്ലെങ്കിൽ ഉയർന്നു വരുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എന്ത് ചെയ്യണം എന്ന് ഇന്ത്യക്കൊരു സംശയം ഉണ്ടായിരുന്നു. രണ്ടാമത്തേത് നമുക്കറിയാം, ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്നും എല്ലാം ഊറ്റിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ബ്രിട്ടൻ അങ്ങ് എടുത്തു പോയി. മറിച്ച് ഇന്ത്യക്കുള്ളത് എന്താണ്? ഇവിടെ പട്ടിണിയും പരിവട്ടങ്ങളും യുദ്ധത്തിന് ശേഷമുള്ള അല്ലെങ്കിൽ പാർട്ടീഷന് ശേഷമുള്ള കലാപങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ മുന്നിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്നാൽ ഇന്ത്യയെ പുനർനിർമ്മിക്കുക എന്നുള്ളതാണ്. അതായത് റീകൺസ്ട്രക്ഷൻ. ഇന്ത്യയെ നമ്മൾ ഒരു വ്യാവസായിക രാജ്യമായിട്ട് അല്ലെങ്കിൽ വളരെ സാമ്പത്തിക വളർച്ചയുള്ള ഒരു രാജ്യമായിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന തരത്തിൽ ഒരു രാജ്യത്തെ പുനർനിർമ്മിക്കുക എന്ന ജോലിയാണ് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മുന്നിലുണ്ടായിരുന്നത്. അടുത്തത് വെൽഫെയറും ഡെമോക്രസിയും. നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയെ കുറിച്ച് അറിയാം. അത് ജനങ്ങളുടെ വെൽഫെയറിനെ കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളുടെ ഉന്നമനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭരണഘടനയാണ്. അതായത് ഗവൺമെന്റ് ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാം ചെയ്യണം, എല്ലാം കഴിയുന്ന എല്ലാം ചെയ്യണം എന്നുള്ള ആശയമാണ്. കൂടെ തന്നെ ഡെമോക്രസിയാണ്. ഡെമോക്രസി പറഞ്ഞാൽ ജനങ്ങൾക്കാണ് റോള്. അതായത് ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിന് പല ആൾക്കാർ കൂടിച്ചേർന്നുള്ള ഒരു തീരുമാനമാണ്. കാരണം ജനങ്ങളുടെ ഒപ്പീനിയനാണ് ഉയർന്നു വരേണ്ടത്. അപ്പൊ ജനങ്ങളുടെ പ്രതിനിധികളെല്ലാം കൂടിച്ചേർന്നിട്ട് മാത്രമേ അത്തരം രീതിയിലേക്ക് ഒരു തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. മറിച്ച് ഒരു രാജാവ് ഭരിക്കുന്ന രാജ്യം അല്ലെങ്കിൽ ഒരു ഏകാധിപതി ഭരിക്കുന്ന രാജ്യമാണെങ്കിൽ അവിടെ ആ ഒരു ഏകാധിപതിക്ക് തീരുമാനമെടുത്താൽ മതി, നമുക്ക് നാളെ ഇങ്ങനെ ചെയ്യണമെന്ന്, അങ്ങനെ ചെയ്യാം. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് അത്തരത്തിലൊരു തീരുമാനം, പെട്ടെന്നൊരു തീരുമാനമെടുത്ത് ഒന്നും നടപ്പാക്കുക എളുപ്പമല്ല. അടുത്തത് ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞു, പാർട്ടീഷൻ. അതായത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ബാക്കി പത്രം, അതായത് കലാപങ്ങളും അതിന്റെ ബാക്കി പത്രങ്ങളും ഒക്കെയുണ്ട്. അടുത്തത് ദാരിദ്ര്യം.
അതായത് ബ്രിട്ടൻ നമ്മളെ ഊറ്റിക്കൊണ്ടുപോയി. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ ബ്രിട്ടൻ ബ്രിട്ടനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് കൃഷി ചെയ്യാനുള്ള ഭൂമിയാണെങ്കിൽ വർഷങ്ങളായി അതിൽ കൃത്യമായ വളങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ്. അവിടെ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഇല്ല. അതായത് അറ്റ്ലീസ്റ്റ് വെള്ളം വേണമെങ്കിൽ ആ ഒരു വെള്ളം എത്തിക്കാനുള്ള വഴികൾ പോലും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. കാരണം ബ്രിട്ടന്റെ ആ ഒരു കാലഘട്ടത്തിൽ പരമാവധി സമ്പത്ത് ഈ ഒരു കൃഷി ഇടത്തിൽ നിന്നും എടുക്കുക എന്നുള്ള ഒരു ആശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കൃഷിയിടത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ഒന്നും നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല, ബ്രിട്ടൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ദാരിദ്ര്യം ഇന്ത്യയിൽ വളരെ ഇതായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം പോലും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. കാരണം പുറത്തുനിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമല്ലേ ഇവിടുത്തെ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അടുത്തത് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നെ, ലാക്ക് ഓഫ് റിക്വയർഡ് റിസോഴ്സസ്. നമുക്ക് ആവശ്യമായ സാങ്കേതിക വിദ്യയില്ല, ഇവിടെ ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, നമുക്ക് ആവശ്യമായ റോ മെറ്റീരിയൽസ് ഇല്ല, ഒന്നുമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്കകത്ത് നമ്മൾ പരിമിതമായി നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അപ്പൊ ഏത് രാജ്യത്തെ ആശ്രയിക്കണം എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ലോകം രണ്ട് ചേരിയായി നിൽക്കുന്നതാണ്. ഈ ഒരു ചേരികളെ കുറിച്ച് നമ്മൾ കുറച്ച് വിശദമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ രണ്ട് ചേരികളായി നിൽക്കുന്ന സമയത്ത് ഇന്ത്യ ആരെ ആശ്രയിക്കണം എന്നുള്ളതായിരുന്നു വലിയൊരു പ്രശ്നം. അപ്പൊ ഈ ഒരു പ്രശ്നം നേരിടുന്ന സമയത്ത് ഇന്ത്യയുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആശയം ഇങ്ങനെയായിരുന്നു. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയ നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യത്തെ അതിനെ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സോവറിനിറ്റി, എന്താണ് സോവറിനിറ്റി എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. എന്താണ്? അതായത് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് മറ്റൊരാളെയും ആശ്രയിക്കരുത്. നമുക്ക് കാര്യം ഇഷ്ടമുള്ള തീരുമാനങ്ങൾ, നമ്മുടെ രാജ്യത്തിന് ഇഷ്ടമുള്ള തീരുമാനങ്ങൾ രാജ്യത്തിന് തന്നെ എടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. കാരണം നമ്മളത് ബ്രിട്ടന്റെ കയ്യിൽ നിന്നും കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്. അടുത്തത്, നമ്മുടെ രാജ്യം സമാധാനത്തിന്റെ വാഹകരായിരിക്കണം. ലോകത്ത് സമാധാനം, യുദ്ധത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാവരുത്. അപ്പൊ ഇത്തരത്തിൽ സമാധാനത്തിലൂടെ നമ്മുടെ രാജ്യത്തിനൊരു സുരക്ഷിതമായ ഭാവി ഉണ്ടാക്കുക എന്നുള്ള ആശയമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു രണ്ട് ചേരികളും ഈ ഒരു സമാധാനവും സോവറിനിറ്റിയും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് നോക്കാം. അതായത് ലോകത്തെ രണ്ട് ചേരികളായി തിരിച്ചിരിക്കുന്നു, സോവിയറ്റ് യൂണിയൻ, അമേരിക്ക. അപ്പൊ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇന്ത്യക്ക് ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ചേരിയിൽ ചേരാം. അതായത് അമേരിക്കയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അമേരിക്ക നമുക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും തരും, നമുക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ തരും, നമുക്ക് ആവശ്യമായ ആയുധങ്ങൾ തരും, നമുക്ക് ആവശ്യമായ ടെക്നോളജി തരും, എല്ലാം തരും. പക്ഷേ അമേരിക്ക എടുക്കുന്ന ഒരു തീരുമാനത്തോട് ഇന്ത്യ കൂടെ നിൽക്കണം. അമേരിക്ക ഒരു രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്കയുടെ കൂടെ യുദ്ധം ചെയ്യാൻ പോകണം. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായ ഒരു അഭിപ്രായം ഉണ്ടാവില്ല. മറിച്ച് USSRന്റെ, റഷ്യയുടെ കൂടെ അല്ലെങ്കിൽ USSRന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെ. USSR ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സൂയസ് കനാൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് അതായത് ഈജിപ്തിന്റെ കയ്യിലായിരുന്നു. അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ സൂയസ് കനാലിൽ ഈജിപ്ത് നിയന്ത്രണങ്ങളൊക്കെ നടപ്പിലാക്കുന്ന സമയത്ത് ബ്രിട്ടൻ ആക്രമിക്കാൻ പോയി. ബ്രിട്ടൻ അമേരിക്കയുടെ കൂടെയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഇന്ത്യ ഈജിപ്തിനോടുള്ള താല്പര്യം എങ്ങനെയായി കഴിഞ്ഞാലും ബ്രിട്ടൻ നാറ്റോ അല്ലെങ്കിൽ അമേരിക്കയുടെ കൂടെ ആയതുകൊണ്ട് ഇന്ത്യ ബ്രിട്ടന്റെ കൂടെ കൂടേണ്ടതായിട്ട് വരും. അപ്പൊ ഇന്ത്യക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുകയില്ല. നമുക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ മാത്രമേ നമ്മൾ നിൽക്കുകയുള്ളൂ എന്നായിരുന്നു ഇന്ത്യക്കാരുടെ ആശയം, അതായത് ഇന്ത്യയിലെ നേതാക്കന്മാരുടെ ആശയം, പ്രത്യേകിച്ച് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ. അപ്പോൾ ഈ രണ്ട് ചേരികളിലേക്കും ചേരാത്ത തരത്തിലുള്ള ഒരു പോളിസിയാണ് ഇന്ത്യ എടുത്തത്. അതിനെയാണ് പോളിസി ഓഫ് നോൺ അലൈൻമെന്റ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ മലയാളത്തിൽ ചേരി ചേര പ്രസ്ഥാനം എന്ന് വിളിക്കും. ചേരി ചേര, അതായത് ഒരു ചേരിയിലും ചേരാത്ത തരത്തിലുള്ള പ്രസ്ഥാനം. അപ്പൊ എന്താണ് ഈ ഒരു നോൺ അലൈൻമെന്റ് പോളിസി അല്ലെങ്കിൽ ചേരി ചേര പ്രസ്ഥാനം? അതിന്റെ വക്താക്കൾ ആരൊക്കെയായിരുന്നു? ഇന്ത്യ എങ്ങനെയാണ് അതിന്റെ ഒരു വക്താവായി മാറിയത് എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോ നമ്മുടെ ജവഹർലാൽ നെഹ്റു, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണ് നമ്മുടെ ഫോറിൻ പോളിസിയെ, നമ്മുടെ വിദേശ നയത്തെ കൃത്യമായിട്ട് ഒന്ന് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടപടിയെടുത്തത്. അപ്പൊ നമ്മുടെ വിദേശ നയത്തിന്റെ പിതാവ് അല്ലെങ്കിൽ വിദേശ നയത്തിന്റെ സൃഷ്ടാവ് എന്നൊക്കെ വിളിക്കുന്ന ജവഹർലാൽ നെഹ്റുവിനെയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെക്കണം. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ വിദേശ നയത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പല PSC പരീക്ഷകളിലും പഠിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇന്ത്യയുടെ വിദേശ നയത്തെ ജവഹർലാൽ നെഹ്റു സെറ്റ് ചെയ്തത്, എന്തൊക്കെയായിരുന്നു ഇന്ത്യയുടെ ആശയങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മന്ത്രിസഭയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 1946 മുതൽ 1964 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഫോറിൻ മിനിസ്റ്ററും വിദേശകാര്യമന്ത്രിയും ഒരാൾ തന്നെയായിരുന്നു. അത് ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർത്തു വെക്കണം. 1946 മുതൽ 64 വരെ നെഹ്റു ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രണ്ട് സമയത്തും ഫോറിൻ മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും നെഹ്റു തന്നെയായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഫോറിൻ പോളിസിയെക്കുറിച്ച് കൃത്യമായൊരു രൂപരേഖ തയ്യാറാക്കിയിട്ട് ആരുണ്ടായിരുന്നു? നെഹ്റു ഉണ്ടായിരുന്നു. അപ്പോൾ നെഹ്റുവിന്റെ ഫോറിൻ പോളിസിയെ നമുക്ക് മൂന്ന് ഒബ്ജക്റ്റീവ്സ് ആയിട്ട്, മൂന്ന് ലക്ഷ്യങ്ങളായിട്ട് തിരിക്കാവുന്നതാണ്. ഒന്നാമത്തേത് നമ്മൾ ഓൾറെഡി പറഞ്ഞത് തന്നെയാണ്, നമ്മൾ കഷ്ടപ്പെട്ട് നേടിയ ആ ഒരു സോവറിനിറ്റി, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരത്തെ നഷ്ടപ്പെടാതിരിക്കുക, അതായത് അതിനെ സംരക്ഷിക്കുക. അപ്പോൾ ഒന്നാമത്തേത് നമ്മുടെ സോവറിനിറ്റിയെ സംരക്ഷിക്കുക. രണ്ടാമത്തേത് ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയെ സംരക്ഷിക്കുക. എന്താണ് ഈ ഒരു ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി? അതായത് നമ്മുടെ ഭൂപ്രദേശത്തെ അതിനെ സംരക്ഷിക്കുക, മറ്റൊരു ശക്തിക്കും നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കാതിരിക്കുക, നമ്മുടെ ടെറിട്ടറി, നമ്മുടെ സ്ഥലം നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി. മൂന്നാമത്തേത് വളരെ വേഗത്തിൽ എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാക്കുക. അപ്പോൾ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങൾ നമ്മൾ കുറച്ചധികം സൂക്ഷിക്കണം.
പിന്നെ റാപ്പിഡ് എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് സാമ്പത്തിക വളർച്ച നേടണം, വളരെ വേഗത്തിൽ നമുക്ക് വ്യവസായങ്ങൾ ഡെവലപ്പ് ചെയ്യണം, അപ്പം നമ്മുടെ രാജ്യം ഉയർന്നു വരണം. അപ്പോൾ അതിന് വേണ്ട സഹായങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്ന് തേടേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് സ്വന്തമായിട്ട് ടെക്നോളജികളൊന്നും തന്നെ ഇല്ല, വളരെ പ്രധാനപ്പെട്ട ടെക്നോളജികളൊന്നും തന്നെ ഇല്ല. അപ്പൊ പല രാജ്യങ്ങളെയും നമ്മൾ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരത്തിൽ നമ്മൾ സ്റ്റീൽ പ്ലാന്റും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നതിന് പല രാജ്യങ്ങളെയും ആശ്രയിച്ചതൊക്കെ നമ്മൾ വ്യാവസായിക നയത്തിൽ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ ഒരു ക്ലാസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളതൊന്ന് കാണണം. കാരണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി കൃത്യമായൊരു ഐഡിയ കിട്ടും. അപ്പോൾ നെഹ്റു ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അമേരിക്കയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അമേരിക്ക എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മൾ പോകേണ്ടി വരും. USSRന്റെ അല്ലെങ്കിൽ റഷ്യയുടെ കൂടെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മൾ നിൽക്കേണ്ടി വരും. നമ്മുടെ സോവറിനിറ്റി നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് സ്വന്തമായൊരു വോയിസ് ഇല്ല, അവരുടെ കൂടെ നമ്മൾ നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സോവറിനിറ്റി നഷ്ടപ്പെടും. പിന്നെ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തു? നോൺ അലൈൻമെന്റ് എന്ന് പറയുന്ന ഒരു പോളിസി എടുത്തു. പക്ഷെ നോൺ അലൈൻമെന്റ് പോളിസി എടുക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഈ ഒരു പ്രശ്നങ്ങൾ? അതായത് അമേരിക്കയുടെ താല്പര്യം ഇന്ത്യ അമേരിക്കയുടെ കൂടെ ചേരണമാണ്, സോവിയറ്റ് യൂണിയന്റെ താല്പര്യം ഇന്ത്യ സോവിയറ്റ് യൂണിയന്റെ കൂടെ ചേരണം എന്നാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്നും എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്താകണം? അമേരിക്ക പറയും നമ്മുടെ കൂടെ ചേർന്നാൽ മാത്രമേ നമ്മൾ സഹായിക്കുകയുള്ളൂ. USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനും എന്ത് പറയും? നമ്മുടെ കൂടെ ചേർന്നാൽ മാത്രമേ നമ്മൾ സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് ചേരി ചേര എന്ന് പറയുന്ന ഒരു പോളിസിയുമായിട്ട് അല്ലെങ്കിൽ നോൺ അലൈൻമെന്റ് പോളിസിയുമായിട്ട് നിൽക്കാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം എന്താണ്? ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സൈഡ് ലൈൻ ആയി പോവും, സൈഡായി പോവും, ആരുടെയും സഹായം കിട്ടാതെ നമ്മൾ തന്നെ എല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നാമതൊരു ശക്തിയായിട്ട് ഉയർന്നു വരിക. അതായത് നോൺ അലൈൻമെന്റ് പോളിസിയുമായിട്ട് ഉയർന്നു വരിക, കൂടുതൽ രാജ്യങ്ങളെ കൂടെ ചേർക്കുക, മൂന്നാമതൊരു ശക്തിയായിട്ട് ഉയർന്നു വരിക. അപ്പോൾ ഈ ഒരു മൂന്നാമതൊരു ശക്തിയായിട്ട് ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് ആൾക്കാരുണ്ടായിരുന്നു. ആരൊക്കെയാണ്? ഞാൻ ഓൾറെഡി പറഞ്ഞു, കുറേ ചെറിയ ചെറിയ രാജ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കാലഘട്ടത്തിനിടയിൽ. അപ്പോൾ അത്തരത്തിലുള്ള പ്രധാനമായിട്ടും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളെയൊക്കെ കൂടെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ മൂന്നാമതൊരു ശക്തിയായിട്ട്, അതായത് ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയൻ, മറുഭാഗത്ത് അമേരിക്ക, ഇവരെ രണ്ടേയും ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, രണ്ടു പേരെയും ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മൂന്നാമതൊരു ശക്തിയായിട്ട് ഉയർന്നു വരാൻ സാധിക്കും എന്ന വിശ്വാസം നെഹ്റുവിനുണ്ടായിരുന്നു. നെഹ്റു അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നോൺ അലൈൻമെന്റ് പോളിസി എന്ന ആശയത്തിൽ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് അല്ലെങ്കിൽ ചേരി ചേര പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉയർന്നു വന്നത്. അപ്പൊ ഈ ഒരു ചേരി ചേര പ്രസ്ഥാനത്തെക്കുറിച്ചും അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും അതിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ഇന്ത്യ എന്തൊക്കെ ഗുണങ്ങളാണ് അതുവഴി നേടിയത് എന്നൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് പഠിക്കും. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് ഇന്ത്യയുടെ വിദേശ നയം രൂപം കൊള്ളുന്നതിന് കാരണമായ സാഹചര്യമാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എന്താണ് നമ്മുടെ വിദേശ നയത്തെ ഷേപ്പ് ചെയ്തിരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പിതാവ്. ഇത് മുൻപ് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു ആശയത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഈ ഒരു ഫോറിൻ പോളിസി അല്ലെങ്കിൽ ഈ ഒരു നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്, അതിന്റെ നേതാക്കന്മാരാരൊക്കെയാണ്, അതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സോടുകൂടി ഈ ഒരു വിദേശ നയം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ good bye, all the best.